ആഗോള നിക്ഷേപക സംഗമം കഴിഞ്ഞതിന്റെ ആലസ്യത്തിലാണ് കേരളം. അത്തരത്തിലൊന്ന് നടത്തിയ മധ്യപ്രദേശ് ആണെങ്കിൽ ഒരടി കഴിഞ്ഞ ക്ഷീണത്തിലാണ്. സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയ നിക്ഷേപകർ പൂരിക്കും സബ്ജിക്കും തല്ലുകൂടിയാലോ? ഭക്ഷണ പ്ലേറ്റുകൾ മാത്രമല്ല, ഉച്ചകോടി നടത്തിയതിന്റെ പെരുമയും പറ പറന്നു. യഥാർത്ഥത്തിൽ പ്രതിനിധികൾ അവിടെ പോയത് നിക്ഷേപത്തിനോ വയറ്റുപിഴപ്പിനോ? ഭക്ഷണത്തിന് ഉന്തിത്തള്ളിയവർ നിക്ഷേപകർ തന്നെയാണോ എന്ന കാതലായ ചോദ്യം ബാക്കി. നിക്ഷേപകർക്ക് നേരെ ചൊവ്വേ ഭക്ഷണം കൊടുക്കാത്തപ്പോൾ വ്യവസായ അനുമതികളുടെ കാര്യം എന്താവും? ആ ചോദ്യവും ബാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വ്യവസായി ഗൗതം അദാനി എന്നിവരടക്കം പങ്കെടുത്ത നിക്ഷേപ സംഗമത്തിൽ 30 ലക്ഷം കോടിയിലേറെ രൂപയുടെ നിക്ഷേപ വാഗ്ദാനം മധ്യപ്രദേശിന് ലഭിച്ചുവെന്നാണ് കണക്ക്. താൽപര്യപത്രമെല്ലാം നിക്ഷേപമായി മാറുമോ? ഈയിടെ നിക്ഷേപക സംഗമം നടത്തിയ മറ്റൊരു സംസ്ഥാനമായ അസമിന് കിട്ടിയത് നിക്ഷേപ വാഗ്ദാനം 5 ലക്ഷം കോടി രൂപയാണ്. കേരളം അത്രത്തോളമൊന്നും പോയിട്ടില്ല. കിട്ടിയ വാഗ്ദാനം 1.5 ലക്ഷം കോടി. അതുതന്നെ വലിയ കാര്യമാണെന്ന ചിന്തയിലാണ് സർക്കാർ. അതത്രയും നടന്നു കിട്ടിയാൽ അഭിമാനത്തിന്റെ കാര്യം പിന്നെ പറയാനുണ്ടോ? ഉള്ളത് പറഞ്ഞാൽ കൊച്ചിയിലെ ഭക്ഷണ പന്തൽ ആവശ്യം പോലെ വിളമ്പി, വന്നവർ വാഗ്ദാനവും വിളമ്പി. ബാക്കി എന്താവുമെന്നറിയാൻ കാത്തിരിക്കുക തന്നെ.